ഫ്രാൻസിസ് മാർപ്പാപ്പ വിളിച്ചു ചേർത്ത 16ാമത് ആഗോള സഭാ സിനഡിൽ പങ്കെടുക്കുവാനായി സീറോ മലബാർ സഭാ പ്രതിനിധികൾ യാത്ര തിരിച്ചു. മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ Mar George Alencherry, archbishop Mar Andrews Thazhath, archbishop Mar Joseph Pamplany എന്നിവരാണ് സീറോ മലബാർ സഭയെ പ്രതിനിധീകരിച്ച് സിനഡിൽ പങ്കെടുക്കുന്നത്. 2023 ഒക്ടോബർ 4 മുതൽ 29 വരെ വത്തിക്കാനിൽ നടക്കുന്ന ആദ്യ സമ്മേളനത്തിൽ വോട്ടവകാശമുള്ള 363 അംഗങ്ങളാണ് പങ്കെടുക്കുന്നത്. 2024 ഒക്ടോബറിലെ രണ്ടാം സമ്മേളനത്തോടു കൂടിയാണ് 3 വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന ആഗോള സഭാ സിനഡ് സമാപിക്കുക. അരനൂറ്റാണ്ടായി സഭാവിശ്വാസ സംരക്ഷണ പ്രവർത്തനങ്ങളിൽ സാന്നിധ്യം കൊണ്ടും സഹകരണം കൊണ്ടും പങ്കുവഹിക്കുകയും സഭാചരിത്രത്തിൽ ശ്രദ്ധേയമായ അനേകം രചനകൾ നടത്തുകയും ചെയ്തു വരുന്ന ഷെവലിയാർ PK പൗലോസ് കൂരനെ ആദരിച്ചു. പുത്തൻകുരിശ് പാത്രിയാർക്ക സെന്ററിൽ നടന്ന സഭാ മാനേജിംഗ് കമ്മിറ്റി യോഗത്തിൽ മെട്രോപൊളിറ്റൻ ട്രസ്റ്റി അഭിവന്ദ്യ മോർ ഗ്രിഗോറിയസ് ജോസഫ് മെത്രാപ്പൊലിത്ത പൊന്നാടയണിയിച്ച് ഷെവലിയാർ PK പൗലോസ് കൂരനെ ആദരിച്ചു. തലശ്ശേരി അതിരൂപത കത്തോലിക്ക കോൺഗ്രസ് യൂത്ത് കൗൺസിലിന്റെ നേതൃത്വത്തിൽ ചെമ്പേരി ഫൊറോനയിലെ പൂപ്പറമ്പിലുള്ള അഗതി മന്ദിരം സന്ദർശിച്ചു. യൂത്ത് വാക്കിന്റെ ഭാഗമായി മാനസികാവസ്ഥ തകരാറിലായ 60ഓളം സഹോദരിമാരെ സ്വന്തമായി കരുതി ശുശ്രൂഷിക്കുന്ന ബഹുമാനപ്പെട്ട സ്നേഹഗിരി സിസ്റ്റേഴ്സിനെ ആദരിക്കുകയും അഗതി മന്ദിരത്തിലുള്ള അന്തേവാസികൾക്ക് ഒരു നേരത്തെ ഭക്ഷണം നൽകുകയും ചെയ്തു. തിരുവനന്തപുരം അതിരൂപതയിലെ ഓസ്ട്രേലിയൻ പ്രവാസികളുടെ പ്രാർത്ഥനാ കൂട്ടായ്മയായ മരിയൻ ജപമാല സഖ്യത്തിന്റെ എല്ലാ വർഷവും നടത്തിവരുന്ന അഖണ്ഡ ജപമാല ഒക്ടോബർ മാസം 1-ാം തീയതി ആരംഭിക്കും. 1-ാം തീയതി മുതൽ 31-ാം തീയതി വരെയാണ് അഖണ്ഡ ജപമാല നടക്കുന്നത്. ലോകത്തിന്റെ ഏത് ഭാഗത്തിരുന്നു കൊണ്ടും ഈ അഖണ്ഡ ജപമാലയിൽ പങ്കാളികളാകാൻ സാധിക്കും. മരിയൻ ജപമാല സഖ്യത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ നമ്മളായിരിക്കുന്ന രാജ്യം, സ്ഥലം, പേരുവിവരം, ഒപ്പം ഓരോ ദിവസവും ജപമാല ചൊല്ലാൻ ഉദ്ദേശിക്കുന്ന സമയം എന്നീ വിവരങ്ങൾ നൽകി രജിസ്റ്റർ ചെയ്തുകൊണ്ട് ഈ പ്രാർത്ഥനാ സംരംഭത്തിന്റെ ഭാഗമാകാൻ ഏവർക്കും കഴിയും. ഓരോ വർഷവും നിരവധി ആളുകളാണ് അഖണ്ഡ ജപമാലയിൽ പങ്കുചേർന്ന് പരിശുദ്ധ മറിയത്തിന്റെ അനുഗ്രഹങ്ങൾ തേടുന്നത്. ഇരവിപുരം സെന്റ് ജോൺസ് ഹൈസ്കൂളിൽ ലോക സമാധാന ദിനത്തോടനുബന്ധിച്ച് തെരുവോരങ്ങളിൽ അലയുന്നവർക്ക് പൊതിച്ചോറ് വിതരണം ചെയ്തു. സ്കൂളിലെ വിദ്യാർത്ഥികൾ വീടുകളിൽ നിന്നും കൊണ്ടുവന്ന പൊതികൾ സ്കൂൾ ഹെഡ്മാസ്റ്റർ ക്ലീറ്റസ് ആന്റണി ഏറ്റുവാങ്ങി. ആശ്രാമം, ചിന്നക്കട തുടങ്ങിയ സ്ഥലങ്ങളിൽ 100ഓളം പേർക്ക് പൊതിച്ചോറുകൾ വിതരണം ചെയ്തു. വിദ്യാർത്ഥി പ്രതിനിധികളായ ടെൽമ വി സൂര്യദേവ്, അധ്യാപക പ്രതിനിധികളായ Kiran Christopher, Jofredy Salvin, staff secretary Cletus CJ, deputy headmistress Florence Victor എന്നിവർ നേതൃത്വം നൽകി. ആതുര സേവനത്തിലെ ഉദാത്ത മാതൃക ലോകത്തിന് പകർന്നു നൽകി ഈ സേവനത്തിലേക്ക് അനേകരെ ആകർഷിക്കുകയും ചെയ്ത വിശുദ്ധ വിൻസെന്റ് ഡി പോളിന്റെ തിരുനാൾ ആശംസകൾ നേർന്ന് ഫ്രാൻസിസ് പാപ്പ. തിരുനാൾ ദിനത്തിൽ ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്ത സന്ദേശത്തിലൂടെയാണ് പാപ്പ ആശംസകൾ അറിയിച്ചത്. ക്രിസ്തുവിനോടുള്ള സ്നേഹത്താൽ പ്രേരിതനായി പാവപ്പെട്ടവരുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും സേവനത്തിനായി സ്വയം സമർപ്പിച്ച വിശുദ്ധ വിൻസെന്റ് ഡി പോളിന്റെ സ്മരണയാണ് നാം ഇന്ന് ആഘോഷിക്കുന്നതെന്നും അവശരായ നമ്മുടെ സഹോദരങ്ങളുമായി അടുത്തിടപഴകാൻ വിശുദ്ധന്റെ മാതൃക നമ്മെ പ്രോത്സാഹിപ്പിക്കട്ടെ എന്നും പാപ്പ സന്ദേശത്തിൽ കുറിച്ചു.